മനോരമയ്ക്കും അടുത്ത ചിട്ടിയൊത്തിട്ടുണ്ട്. കടത്തുകാരൻ ഹാഷ്മി അപകീർത്തികരമായ ചർച്ച നടത്തിയതിന് കാക്കനാട് കോടതി വരാന്തയിൽ കയറിയതുപോലെ മനോരമ പത്രത്തിന്റെ മാനേജ്മെന്റിലുള്ളവർക്കും കോടതി കയറാനുള്ള അവസരമുണ്ടാക്കി കൊടുത്തിരിക്കുകയാണ് സി പി എമ്മിന്റെ ഒരു ഏരിയ സെക്രട്ടറി. കൂത്തുപറമ്പ് ഏരിയ സെക്രട്ടറി ആയിട്ടുള്ള എം സുകുമാരൻ നൽകിയ മാനനഷ്ട കേസിലാണ് മനോരമയുടെ മാനേജ്മെന്റ് അധികൃതരോട് മര്യാദയ്ക്ക് കോടതിയിലേക്ക് വരാനുള്ള ഇണ്ടാസ് അയച്ചിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ കാഥികൻ കറുത്ത ഷർട്ടൊക്കെ ഇട്ട് നേരെ സിനിമാ ഷൂട്ടിങ്ങിന് പോകുന്ന പോലെ കാക്കനാട് കോടതിയിൽ ചെന്ന് നാല് മണിക്കൂറോളം കാത്തുനിന്നത്. അതേപോലെ സുകുമാരൻ നൽകിയ ഹർജി പരിഗണിച്ചുകൊണ്ട് മനോരമയുടെ editor Philip Mathew, printer and publisher Jacob Mathew എന്നിവരെയാണ് Thalassery judicial first class magistrate കോടതി നോട്ടീസ് അയച്ച് ഹാജരാകാനായിട്ടുള്ള നിർദ്ദേശം നൽകിയിരിക്കുന്നത്. വ്യാജ വാർത്ത കൊടുത്തിട്ട് അങ്ങ് പോകാമെന്ന് കരുതിയോ? അവിടെ നിൽ, മറുപടി പറഞ്ഞിട്ട് പോയാ മതി എന്ന അവസ്ഥയിലെത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മനോരമയിൽ പ്രസിദ്ധീകരിച്ച വ്യാജ വാർത്തയിലാണ് ഇപ്പോൾ നടപടി ഉണ്ടായിരിക്കുന്നത്. സുകുമാരൻ വിട്ടില്ല, പിന്നാലെ കൂടി. ഒടുവിൽ കോടതിക്ക് തന്നെ കാര്യങ്ങൾ ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് മനോരമ കണ്ണൂർ എഡീഷന്റെ പ്രാദേശിക പേജിൽ പ്രസിദ്ധീകരിച്ച വാർത്തയെ സംബന്ധിച്ചുള്ള പരാതിയിലാണ് നടപടി സ്വീകരിച്ചിരിക്കുന്നത്. സി പി എമ്മിൻ്റെ കൂത്തുപറമ്പ് ഏരിയ കമ്മിറ്റി അംഗമായിരുന്ന എം സുകുമാരനെ പറ്റി അവാസ്തവവും അപഖ്യാതി ഉണ്ടാക്കുന്ന തരത്തിൽ വാർത്ത കൊടുത്തു എന്നാണ് പരാതിക്കാരൻ ഉന്നയിച്ചത്. C P M Koothuparamba west local സെക്രട്ടറിയെ മാറ്റി എന്ന തലക്കെട്ടോടെ നൽകിയ വാർത്ത വ്യാജവും പച്ച നുണയുമായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ നൽകിയ മാനനഷ്ട കേസ് ഒടുവിൽ ഫലം കണ്ടിരിക്കുകയാണ്. ആ കേസുമായി ബന്ധപ്പെട്ട് മതിയായ മാനനഷ്ട കേസ് കൊടുത്തില്ലെങ്കിൽ ജട്ടിയിൽ ജയിലിൽ കിടക്കാനുള്ള അവസരമാണ് മനോരമക്കാർക്ക് വന്നു ചേരാൻ പോകുന്നത്. വ്യാജ വാർത്ത എഴുതിയിട്ട് ഇനി വീട്ടിൽ പോയി സുഖമായി ഉറങ്ങാമെന്ന് ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ ഇതാണ് അവസ്ഥ. ഹാഷ്മിയോട് പറഞ്ഞിരുന്നു ഇതൊരു തുടക്കം മാത്രമാണെന്ന്. ഹാഷ്മിക്ക് പിന്നാലെ ഇതാ മനോരമയ്ക്ക് കൂടി മാനനഷ്ട കേസുമായി ബന്ധപ്പെട്ട് കോടതി കയറാനുള്ള അവസരമുണ്ടായിരിക്കുകയാണ്. വെറുതെ വാർത്ത കൊടുത്ത് ചിലരെ തൃപ്തിപ്പെടുത്തി ആർക്കെങ്കിലുമൊക്കെ രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാമെന്ന് കരുതുന്നുണ്ടെങ്കിൽ മറുപടി പറയിച്ചേ വിടൂ എന്നതിൻ്റെ തെളിവാണ് മനോരമയ്ക്ക് കോടതി കയറേണ്ടി വന്നത്.